പി ആർ കർമ്മചന്ദ്രൻ അനുസ്മരണം തഴവയിൽ നടത്തി. പി ആർ കർമ്മചന്ദ്രൻ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ മുരളീകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന പി ആർ കർമ്മചന്ദ്രൻ അനുസ്മരണം തഴവയിൽ നടത്തി. പി ആർ കർമ്മചന്ദ്രൻ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യുവകലാ സാഹിതി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ മുരളീകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെ യുവകലാസാഹിതിയുടെ സമ്മേളനം എന്ന് പറയുന്നത് കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തിന്റെ ഒരു പരിച്ഛേദമായി. ആ ഒരു സമ്മേളനത്തിലാണ് കർമ്മേന്ദ്ര സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നു, ഇവിടെ കൊല്ലം ജില്ലയിൽ ഒരു സമ്മേളനം നടന്നപ്പോൾ സാറ് ഉണ്ടായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. ഞാൻ വന്നൊരു പ്രതിനിധിയായിട്ട് പങ്കെടുത്തു. ഞാൻ യുവകലാസാഹിതിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്ന ആ സമയമാകുമ്പോഴേക്കും സാറ് പിന്നെ ആ രംഗത്ത് നിന്ന് മാറി. അദ്ദേഹം ആ, കൊല്ലം ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്നതിന് ശേഷം പിന്നെ സാറുമായി ബന്ധപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ അടുത്ത പരിചയമില്ല, പക്ഷെ കണ്ടിട്ടുണ്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റ് പി സുഗതൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ സി ഉണ്ണി സ്വാഗതം പറഞ്ഞു. K N K Namboothiri, Chavara K S Pillai, P R Vasanthan, S Sreelatha, S Krishnakumar, B Saraswathiyamma, A Valsakumar, Vasudevan Ankit തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News bureau, Thazhava.